ഞാനിപ്പോൾ ഉള്ളത് എടത്തല പഞ്ചായത്തിലെ ഇരുപത്തിമൂന്നാം വാർഡിലാണ്. എന്നൊപ്പമുള്ളത് യു ഡി എഫ് സ്ഥാനാർത്ഥി എ മാഹിനും രാജി സന്തോഷുമാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. എന്താണ് നാട്ടുകാരുടെ പ്രതികരണം എങ്ങനെയാണ്?
നാട്ടുകാരെ സംബന്ധിച്ച് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇവിടുത്തെ മെമ്പർ മെമ്പറുമായിരുന്നു. അവരെ സംബന്ധിച്ച് ഇപ്പോൾ കയറിയിട്ടുള്ള ഇവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം അവരുടെ പ്രതികരണം എന്താണെന്നുള്ളത്. ഈ പാർട്ടിക്ക് മാത്രം കിട്ടുന്നത് ശരിയല്ല.
ഞങ്ങളില്ലേ പാർട്ടിയൊക്കെയാണ് ശരിയാണ്, പാർട്ടി നോക്കിയല്ല ഇവിടെ വോട്ട് ചെയ്യാൻ ചെയ്തിട്ടുള്ളത്.
അല്ല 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 അല്ല,
ആള് നിൽക്കണ അനുസരിച്ച് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അതൊക്കെ അത്രേ ഉള്ളൂ. അതൊക്കെ ശരിയാ.
മായ മെമ്പർ മൂന്ന് കൊല്ലം ഇവിടെ മൂന്ന് പ്രാവശ്യം ഭരിച്ചല്ല, ആ സമയത്തൊക്കെ ഞങ്ങൾ വോട്ട് ചെയ്താക്കണത് മായ മെമ്പറിന് തന്നെ.
മൂന്ന് പ്രാവശ്യം
അപ്പൊ അങ്ങനെയുള്ള ഞങ്ങൾക്കൊക്കെ ഇല്ലേ, ഞങ്ങൾ ആരോട് പറയണം?
അല്ല, അത് അത് രാഷ്ട്രീയ വൈരാഗ്യം വെച്ച് എന്തായിട്ടൊക്കെ ചെയ്യണ കുറ്റമാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അത് അത് മുഖം നോക്കി ചെയ്യുന്നതാണ്. അത് നമുക്ക് ചെയ്യിപ്പിക്കാതെ
ആ ഈ
അത് അത്
അത് ചെയ്യിപ്പിക്കാം.
രാധ ചേച്ചിക്കും അതെ, ആ രാധ ചേച്ചിക്ക് അംഗൻവാടി പെൻഷൻ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവര് ആയിരത്തി ഈ അറുന്നൂറ് രൂപ തന്നെയാണ് അവർക്കും കൊടുക്കുന്നത്.
അംഗീകരിക്കില്ല.
ആ രാധ ചേച്ചിക്ക് ഈ അറുന്നൂറ് തന്നെ.
രാധയ്ക്ക് ആ ശരിയാ ശരിയാ അറുന്നൂറ് രൂപ.
ഇതെന്ത് നിയമം? ഇത് കെട്ടിട നിർമ്മാണ പെൻഷൻ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് കിട്ടണം, ഞങ്ങൾ പൈസ അടച്ചിട്ട് കിട്ടുന്ന പെൻഷനാണ്.
കിട്ടണ പൈസ അത്.
ആ.
എല്ലാവരും നല്ല പോസിറ്റീവായിട്ട് തന്നെയാണ് ഈ പ്രാവശ്യം. ഈ പ്രാവശ്യം ഒന്നല്ല, എല്ലാ പ്രാവശ്യം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ പ്രാവശ്യം പ്രത്യേകിച്ചും ഒരു പോസിറ്റീവ് എനർജി നമുക്ക് തരുന്നുണ്ട്. എന്തായാലും നല്ല വിജയം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഈ വാർഡിൽ കഴിഞ്ഞ പ്രാവശ്യം പാഴായി പോയിട്ടുള്ള വികസനങ്ങൾ എന്തൊക്കെയായിരുന്നു?
പാഴായി പോയെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്ക് പറഞ്ഞാൽ ഈ നമ്മുടെ പഞ്ചായത്ത് നൽകിയിട്ടുള്ള ഫണ്ട് ഉപയോഗിച്ചു ഉള്ള വർക്കുകൾ നടന്നിട്ടുണ്ട്. നമ്മളെയൊക്കെ സംബന്ധിച്ച് നമ്മൾ നിന്ന സമയത്ത് നമ്മുടെ ഫണ്ടും അതോടൊപ്പം തന്നെ M L A fund, M P ഫണ്ടുകൾ, സർക്കാരിൽ നിന്നും ഒട്ടനവധി ഫണ്ടുകൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയത്തക്ക കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ നമ്മൾ റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി ഒരു കോടി മുപ്പത്തിനാല് ലക്ഷം രൂപ അൻവർ സാദത്ത് എം എൽ എയുടെ സഹായത്തോടു കൂടിയിട്ട് നമുക്കിവിടെ കൊണ്ടുവന്ന് നമ്മൾ ചെയ്യാനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ വർഷങ്ങളായിട്ടുള്ളൊരു കുളമുണ്ട് കോട്ടച്ചിറ അമ്പലത്തിന് താഴ്വശം. ആ കുളം ഒരുപാട് നാളുകളായിട്ട് അത് നന്നാക്കി തരണമെന്ന് എല്ലാ രാഷ്ട്രീയ കക്ഷികളോടും അപേക്ഷിച്ചെങ്കിലും ഒരാളും തന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയോ മറ്റു കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ അമ്പല കമ്മിറ്റി ഭാരവാഹികളും അതോടൊപ്പം എൻ എസ് എസിൻ്റെ ഭാരവാഹികളൊക്കെ കൂടി കൂടി എനിക്കൊരു നിവേദനം തരുകയും ആ നിവേദനം ഞാൻ എം എൽ എ ആയിട്ട് സംസാരിച്ച് എം എൽ എയും ഞാനും കൂടി കൂടി അതിനുവേണ്ടി ആ ഫണ്ടിന് വേണ്ടി ശ്രമിച്ച് നമ്മൾ തിരുവനന്തപുരമായി അതിൻ്റെ ഓഫീസുകളുമായി ഇറിഗേഷൻ്റെ പദ്ധതിയൊക്കെ ആയിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് അമ്പത് ലക്ഷം രൂപ കൊണ്ടുവന്ന് നമ്മളെ കുളം നാല് സൈഡും കെട്ടി സംരക്ഷിച്ച് ഇപ്പം നല്ല രീതിയിൽ പോകുന്നു. പക്ഷെ അതിൻ്റെ സംരക്ഷണം ഇപ്പോൾ വളരെ മോശമായിട്ട് എടുക്കാൻ രണ്ട് എല്ലാ സൈഡുകളും കാടൊക്കെ പിടിച്ചിട്ട് കിടക്കുകയാണ്. അതിപ്പോൾ നിലവിലുള്ള മെമ്പർമാരുടെ കഴിവേടാണ്, അല്ലെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ അവരെ വെച്ചിട്ട് അത് ചെയ്യാവുന്ന കാര്യമുള്ളൂ. പക്ഷെ അതൊന്നും ചെയ്യാതെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെ ആണ് അത്രയും പഴയ സ്ഥിതിയിലേക്ക് ആ കുളം പോകേണ്ട ഒരു അവസ്ഥ വന്നേക്കുന്നത്.
ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു.
ആ
അതിനുശേഷമാണ് ഇപ്പോൾ നൊച്ചിമ ഡിവിഷനിലേക്ക്, ബ്ലോക്ക് ഡിവിഷനിലേക്ക് മത്സരിക്കുന്നത്. അപ്പോൾ എൻ്റെ പഞ്ചായത്തിൽ മൂന്ന് വാർഡുകളും പിന്നീട് വരുന്നത് എടത്തല പഞ്ചായത്തിൻ്റെ ആറ് വാർഡും കൂടി കൂടുന്ന ഒമ്പത് വാർഡുകൾ ഉൾപ്പെടുന്ന ഡിവിഷനിലാണ് ഞാൻ മത്സരിക്കുന്നത്.
ഓ
എടത്തല പഞ്ചായത്തിൽ ഞാനൊരു പുതുമുഖമാണ്.
ഓ.
ചൂർണിക്കര പഞ്ചായത്തിൻ്റെ ആയിരുന്നു പ്രസിഡന്റ്. എനിക്ക് ആ ഈ ഡിവിഷൻ.